സർവീസിൽ നിന്ന് വിരമിച്ച ഹിന്ദി അധ്യാപകരുടെ കൂട്ടായ്മയായ സദാ ബഹാർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാതല സംഗമം നടന്നു. മലപ്പുറം സ്കൗട്ട് ഹാളിൽ നടന്ന സംഗമം മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തുമൊക്കെ ഒതുങ്ങിക്കൂടി സ്വസ്ഥ ജീവിതം നയിക്കുന്ന ആ ഒരു സമയത്ത് ഇതുപോലുള്ള സംഗമങ്ങൾക്ക് ഇത്രയധികം ആളുകൾ വരിക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു കാര്യമാണ്.
ജില്ലാ ചെയർപേഴ്സൺ കെ ആശാദേവി അധ്യക്ഷയായിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച മുതിർന്ന അംഗങ്ങളായ വി താര, പി പാർവതി, ടി കെ ഭാനുമതി എന്നിവരെ പൊന്നാടണിച്ച് ആദരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ അംഗങ്ങൾ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. സദാബഹാർ സംസ്ഥാന സമിതി അംഗം സി സുരേഷ് രാജൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ കൺവീനർ ജയപ്രകാശ്, ഹിന്ദി അധ്യാപക മഞ്ച് സംസ്ഥാന I T coordinator K A Haris, സംസ്ഥാന സമിതി അംഗം ടി ടി കുഞ്ഞാമദ്, ഹം ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.